പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി ഒയാസിസ് സിപിഎമ്മിനും കോൺഗ്രസിനും പണം നൽകിയെന്ന് BJP. CPM Palakkad ജില്ലാ കമ്മിറ്റിക്ക് 2 കോടി രൂപയും കോൺഗ്രസിന് 1 കോടി രൂപയുമാണ് നൽകിയതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ സിപിഎം ജില്ലാ സെക്രട്ടറിയെ വെല്ലുവിളിക്കുന്നു. ജില്ലാ കോൺഗ്രസ് നേതൃത്വവും അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് വെല്ലുവിളിക്കുന്നു. പാലക്കാട് MLA Rahul Mamkootathil സമരങ്ങളിൽ പങ്കെടുക്കാത്തതിൽ ദുരൂഹതയെന്നും സി കൃഷ്ണകുമാർ ആരോപിക്കുന്നു.
പാർട്ടികളുടെയും സിപിഎമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ജില്ലാ നേതൃത്വങ്ങൾ വലിയ തുകയാണ് സംഭാവന എന്നുള്ള പേരിൽ OSS കമ്പനിയിൽ നിന്നും കൈക്കൂലിയായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനിയും പ്രധാന ജില്ലാ നേതൃത്വത്തിനാണ് ഈ സംഭാവന ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാവണം. ഞാൻ പറയുന്ന ഈ ആരോപണം നിഷേധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിച്ച സംഭാവനകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാവണം. നിങ്ങളുടെ രണ്ടും അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണക്കുകൾ ബോധ്യപ്പെടുത്തുന്ന പാർട്ടിയാണ്. നിങ്ങൾക്ക് ലഭിച്ച സംഭാവനകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാവണം.
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വെറുതെ അങ്ങ് ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ലല്ലോ അദ്ദേഹം ചെയ്യുന്നത്, കൃത്യമായ തെളിവുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാട് മദ്യനിർമ്മാണ കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ മദ്യനിർമ്മാണ കമ്പനിയിൽ നിന്നും ഇടതുപക്ഷവും CPM-ഉം അതുപോലെ തന്നെ കോൺഗ്രസും അവരിൽ നിന്നും കൈക്കൂലിയായി പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഇതിന്റെ കൃത്യമായ തെളിവുകൾ തന്റെ പക്കൽ ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. CPM ജില്ലാ കമ്മിറ്റി 2 കോടി രൂപയാണ് ഈ ഒയാസിസ് എന്ന മദ്യനിർമ്മാണ കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയിലേക്ക് 1 കോടി രൂപയും ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കോൺഗ്രസ് നിലവിൽ മറ്റ് സമരപരിപാടികൾക്കൊന്നും കടക്കാത്തതും ഇത്തരത്തിൽ കൈക്കൂലിയായി പണം കിട്ടിയത് കൊണ്ടാണ് എന്നും കൃഷ്ണകുമാർ ആരോപിക്കുന്നു. ഇതുകൂടാതെ ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിന് 25 ലക്ഷം രൂപ വ്യക്തിപരമായും കൈക്കൂലി നൽകിയതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇതുകൂടാതെ പുതുശ്ശേരിയിലെ CPM മുൻ ഏരിയ സെക്രട്ടറിക്ക് കൈക്കൂലിയായി കമ്പനി ഒരു ക്രിസ്റ്റ കാറ് നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ താൻ പറയുന്ന ആരോപണങ്ങൾ ഏതെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ CPM-ഉം കോൺഗ്രസും തയ്യാറാവണം. ഈ രണ്ട് പാർട്ടികളെയും അക്കൗണ്ടിന്റെ വിവരങ്ങൾ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള പണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ ഇരുവരും തയ്യാറാണോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഏതായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനി അതിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് ആ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. യാതൊരു വിധത്തിലും മദ്യനിർമ്മാണ കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടായിരുന്നു മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടതുമുന്നണി യോഗത്തിലെ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ BJP ഇതിനെതിരെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം അങ്ങനെ വിവിധങ്ങളായ പ്രതിഷേധ മറ്റ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. കോൺഗ്രസ് ആദ്യഘട്ടത്തിലൊക്കെ സമരം മറ്റും സംഘടിപ്പിക്കുകയൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അവരെ സമരമുഖത്തോ മറ്റോ ഒന്നും കാണാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കോൺഗ്രസ് പണം വാങ്ങിയത് കൊണ്ടാണ് പിന്നീട് ഇപ്പോൾ സമരമുഖത്ത് പോലും അവരെ കാണാത്തത് എന്നുള്ളതാണ് കൃഷ്ണകുമാർ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, പാലക്കാട്ടെ ജനപ്രതിനിധി കൂടിയാണ്. എന്നിട്ടും ഈ എലപ്പുള്ളി മദ്യനിർമ്മാണശാല വരുന്നതുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അതിൽ ദുരൂഹതയുണ്ട് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്.
ഓക്കെ,
ഏതായാലും മറ്റ് ഈ ആരോപണ വിധേയരായിട്ടുള്ള ഈ രണ്ട് പാർട്ടിയുടെയും നേതൃത്വത്തിന് ഇതിൽ എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് അറിയേണ്ടതുള്ളത്. മാത്രമല്ല, ഈ കൃഷ്ണകുമാർ വെല്ലുവിളിച്ച പോലെ അദ്ദേഹത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ബാങ്ക് വിവരങ്ങൾ പുറത്തുവിടാൻ ഇവർ തയ്യാറാവുമോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്.
ശരി, ഓക്കെ, ശരിയായിരുന്നു.